അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ സഹോദരന്മാർ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ അർബഊൻ എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ്, അതിലെ ഹദീസുകളെക്കുറിച്ചാണ് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലെ ആദ്യത്തെ ഹദീസിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. രണ്ടാമത്തെ ഹദീസ് ഹദീസു ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹദീസാണ്. അതോടൊപ്പം തന്നെ ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ ആദ്യത്തെ ഹദീസായി ഉദ്ധരിച്ച ഹദീസ് കൂടിയാണ് ഇത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിലെ ആദ്യത്തെ ഹദീസായിട്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചത്. മാത്രമല്ല, അതേ ഹദീസ് തന്നെ ഇമാം മുസ്ലിമും തൻ്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഹദീസിനെ വിളിക്കുക മുത്തഫഖുൻ അലൈഹിയായ ഹദീസ് എന്നാണ്. ഇമാം മുസ്ലിമും ഇമാം ബുഖാരിയും റഹിമഹുമുള്ള അവർ രണ്ടുപേരും ചേർന്ന് അല്ലെങ്കിൽ ഒരേ സനദും മത്തിനും വരുന്ന ഹദീസുകളെ മുത്തഫഖുൻ അലൈഹി എന്ന പേരിലാണ് അറിയപ്പെടുക. എന്നാൽ ഈ ഹദീസ് ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് തന്നെയാണ് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നത്. എന്നാൽ ഇമാം ബുഖാരിയിൽ ഈ ആശയം വരുന്ന ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ മുത്തഫഖുൻ അലൈഹിയുടെ കൂട്ടത്തിൽ ഈ ഹദീസ് പെട്ടിട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു ഹദീസ് ഒരേ റാവികളിൽ നിന്ന് അഥവാ ഒരേ സനദോടുകൂടി അല്ലെങ്കിൽ ഒരേ സനദും മത്തിനും ഒരുപോലെ ആകുമ്പോൾ മാത്രമാണ് അതൊറ്റ ഹദീസായിട്ട് പരിഗണിക്കുക. ഹദീസ് ഇങ്ങനെയാണ്: അൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഐളൻ ഖാല ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ ഇത്തലഅ അലൈനാ റജുലുൻ ശദീദു ബയാലി സിയാബി ശദീദു സവാദി ശഅർ. ഇത് അല്പം വലിയ സുദീർഘമായ ഒരു ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മത്തിന് പറഞ്ഞ് അതിൻ്റെ അർത്ഥം പറയുമ്പോൾ തന്നെ ഏകദേശം നമ്മുടെ സമയം അവസാനിക്കും. വലിയ വിശദീകരണം ആവശ്യമില്ലാത്ത ഹദീസ് കൂടിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ബൈനമാ നഹ്നു ജുലൂസുൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഇരിക്കുന്ന സമയത്ത് ദാത്ത യൗമിൻ ഇത് ത്വലഅ അലൈന റജുലുൻ ശദീദു ബയാദി സിയാബി ശദീദു സവാദി ശഅർ. ആ സമയം ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു. ത്വലഅ എന്ന് പറഞ്ഞാൽ ശരിക്കും ഉദിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ അവർക്ക് കാണാൻ സാധ്യമാകുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു ആള് അവരുടെ ഇടയിലേക്ക് വന്നു. അദ്ദേഹത്തിൻ്റെ ഒരു രൂപം വിശദീകരിക്കുന്നത് ഷദീദു ബയാദു സിയാബ്, നല്ല വെളുത്ത തൂവെള്ള വസ്ത്രം ധരിച്ച മനുഷ്യനാണ്. ഷദീദു സവാദി ഷഅർ, മുടിയെല്ലാം നല്ല കറുത്ത ആളുകൂടിയാണ്. ലാ യുറാ അലൈഹി അസറു സഫർ, യാത്രയുടേതായ ഒരു അടയാളവും അയാളിൽ കാണാനില്ല. വലാ യഅരിഫുഹു മിന്ന അഹദുൻ, എന്നാൽ ഞങ്ങളിൽ ഒരാൾക്കും അയാളെ മുൻപ് പരിചയവുമില്ല. ഒരാളൊരു സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ ഒന്നുകിൽ അയാൾ ആരായിരിക്കണം? ആ നാട്ടുകാരനായിരിക്കണം, അതല്ലെങ്കിൽ ദീർഘയാത്ര ചെയ്തു വരുന്ന ആളായിരിക്കണം. അങ്ങനെ ദീർഘയാത്ര ചെയ്തതിൻ്റെ അടയാളങ്ങളൊന്നും അദ്ദേഹത്തിലില്ല. കാരണം മുടി ജടകുത്തുകയോ പൊടിപടലങ്ങൾ പുരളുകയോ വസ്ത്രം അഴുക്കാകുകയോ ഒന്നും ചെയ്തിട്ടില്ല. മരുഭൂമിയിലൂടെയുള്ള യാത്ര എന്തായാലും ഒരു മനുഷ്യൻ്റെ വസ്ത്രത്തെയും അയാളുടെ ശരീരത്തെയും ഒക്കെ ബാധിക്കുമല്ലോ. അങ്ങനെയുള്ള ഒരു അടയാളവും അയാളിൽ കാണാനില്ല. എന്നിട്ട് ഹത്ത ജലസ ഇല നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് അദ്ദേഹം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലിരുന്നു. ഫ അസ്നദ റുക്ബതൈഹി ഇലാ റുക്ബതൈഹി വവളഅ കഫൈഹി അലാ ഫഖ്ദൈഹി. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ട് മുട്ടുകാലുകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുട്ടിനോട് അടുത്ത് വെച്ചുകൊണ്ടിരുന്നു. തുടർന്ന് തൻ്റെ കൈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തുടയിൽ വെച്ചുകൊണ്ടാണ് വഖാല, എന്നിട്ട് അദ്ദേഹം സംസാരിക്കുന്നത്, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടുന്ന വേറൊരു കാര്യം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ച ഏതെങ്കിലും ഒരാളാണ് വന്ന് ഇരിക്കുന്നത് എങ്കിൽ അയാൾ പ്രവാചകനെ അഭിസംബോധന ചെയ്യുന്നത് യാ റസൂലല്ലാഹ് എന്ന എന്നായിരിക്കും. പക്ഷെ തീർത്തും അപരിചിതനായ ഒരു ബദവിയായ ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് പോലെയാണ് ആ മനുഷ്യൻ സംസാരിക്കുന്നത്. യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്, അഖ്ബിർനി അനിൽ ഇസ്ലാം, എനിക്ക് ഇസ്ലാം എന്താണ് എന്ന് പറഞ്ഞു തരണം. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വതുഖീമ الصلاة വതുഅതിയ الزكاة വതസൂമ റമളാൻ വതഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ നീ ഷഹാദത്ത് പ്രഖ്യാപിക്കലാണ്. അള്ളാഹുവാണ് ആരാധനക്കർഹനെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നും പ്രഖ്യാപിക്കലും നമസ്കാരം നിർവഹിക്കലും നമസ്കാരം നിലനിർത്തലും സക്കാത്ത് നൽകലും നോമ്പ് നോൽക്കൽ, റമളാനിൽ നോമ്പ് നോൽക്കലും നിനക്ക് സാധ്യമാണ് എങ്കിൽ ഹജ്ജ് ചെയ്യലുമാണ് ഇസ്ലാം എന്ന് പറഞ്ഞു കൊടുത്തു. ഖാല, അപ്പോൾ ഈ സംശയം ചോദിച്ച മനുഷ്യൻ പറയാണ്, സ്വദഖ്ത, നീ സത്യമാണ് പറഞ്ഞത് എന്ന്. അപ്പോഴും ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഫഅജിബ്നാ ലഹു യസ്അലുഹു വയുസദ്ദിഖുഹു, ഞങ്ങൾക്ക് വല്ലാത്ത അത്ഭുതമുണ്ടായി. കാരണം ഒരാള് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദ്യം ചോദിക്കുകയും ഉത്തരം പറഞ്ഞപ്പോൾ അയാൾ പറയാണ് നബി പറഞ്ഞത് ശരിയാണ് എന്ന്. സാധാരണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലും ഒരു കാര്യം തന്നെ അനുചരന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയുമോ എന്ന് ചോദിച്ചാൽ അവർ അറിയുന്ന കാര്യമാണെങ്കിൽ പോലും പറയുന്ന വർത്തമാനം എന്താ? അള്ളാഹു വറസൂലുഹു അഅലം, അള്ളാഹുവിനും അള്ളാഹുവിൻ്റെ പ്രവാചകനുമാണ് അതറിയുക എന്നാണ് അവർ പറയാ. പക്ഷേ ഈ മനുഷ്യന്റെ പ്രവർത്തനം വിചിത്രമാണ്. അയാൾ പറയുന്നത് ശരിയാണ്, മുഹമ്മദ് പറഞ്ഞത് ശരിയാണ് എന്ന രൂപത്തിൽ അതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നു. പിന്നീട് അദ്ദേഹം പറഞ്ഞത് ഖാല ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ഈമാൻ എന്താണ് എന്ന് എനിക്ക് വിശദീകരിച്ചു തരണം. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹ്, നീ അള്ളാഹുവിൽ വിശ്വസിക്കുക, വ മലായികതിഹി, അവൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക, വ കുതുബിഹി, അവൻ്റെ ഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കുക, വ റുസുലി, അവൻ്റെ പ്രവാചകന്മാരിലും, വൽ യൗമിൽ ആഖിർ, അന്ത്യദിനത്തിലും വിശ്വസിക്കുക, വ തുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വ ശർരി, ഖൈറും ഷർറും അള്ളാഹുവിൻ്റെ ഖദറിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കുക. ഇതൊക്കെ നമ്മൾ സാധാരണ മദർസകളിൽ നിന്ന് തന്നെ പഠിച്ചു മനസ്സിലാക്കിയ കാര്യമാണ്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ച്, അതോടൊപ്പം തന്നെ ഈമാൻ കാര്യങ്ങളും. ഖാല, ഇത് പറഞ്ഞപ്പോഴും ആ മനുഷ്യന്റെ മറുപടി സ്വദഖ്ത, നീ പറഞ്ഞത് ശരിയാണ്. ഫഅഖ്ബിർനി അനിൽ ഇഹ്സാൻ, എന്നാൽ എനിക്ക് ഇഹ്സാൻ എന്താണ് എന്ന് ഒന്ന് വിശദീകരിച്ചു തരണം. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മളെല്ലാം ആരെങ്കിലും ഒന്ന് പറയൂ, ഇഹ്സാൻ എന്താണ്? നമ്മുടെ വിശ്വാസത്തിന്റെ, ഇസ്ലാമിന്റെ, നമ്മൾ മുസ്ലിങ്ങളാണല്ലോ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇസ്ലാമും ഈമാനും കഴിഞ്ഞാൽ പിന്നെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. എന്താണ് ഇഹ്സാൻ? പറഞ്ഞോളൂ, ഇത് നമുക്ക് ക്ലാസ് ആണല്ലോ, ആർക്കും പറയാം.
ഇഹ്സാൻ എന്താണ്? സാധാരണ അതിൻ്റെ ഭാഷാപരമായ അർത്ഥം ഏറ്റവും നല്ലത്, നന്മ എന്ന അർത്ഥത്തിലാണ് ഇഹ്സാൻ ഉപയോഗിക്കുക. എന്നാൽ അതിനൊരു ഇസ്തിലാഹിയായ ഒരു അർത്ഥം, ഒരു ആശയമുണ്ട്. എന്താണത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം യകുൻ തറാഹു ഫഇന്നഹു യറാക്. നീ അള്ളാഹുവിനെ ആരാധിക്കലാണ്, കഅന്നക തറാഹു, അവനെ നീ കാണുന്നത് പോലെ. ശരിക്ക് നമ്മുടെ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളെ ഏറ്റവും സുന്ദരമാക്കുന്നതും ഏറ്റവും ഭംഗിയുള്ളതുമാക്കുന്ന കാര്യം ഇഹ്സാനാണ്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു, അള്ളാഹു നിന്നെ കാണുന്നു എന്നതുപോലെ നീ ആരാധിക്കലാണ്, അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യലാണ് ഇഹ്സാൻ. ഫഇല്ലം യകുൻ തറാഹു, നീ അവനെ കാണുന്നില്ല എങ്കിലും ഫഇന്നഹു യറാക്, അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നീ കർമ്മം ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയാം, ഇഹ്സാൻ എന്ന് പറയാം. അപ്പോൾ ഇസ്ലാമും ഈമാനും ഉണ്ടായിരിക്കെ ഇഹ്സാൻ ഇല്ലാതെ പോയാൽ എന്താ സംഭവിക്കുക? കർമ്മങ്ങളുടെ സൗന്ദര്യം നഷ്ടപ്പെട്ടു. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നീയത്തില്ലാതെ പോയാൽ എന്താണോ സംഭവിക്കുക, അതേ അപകടം തന്നെയായിരിക്കും ഇഹ്സാൻ ഇല്ലാതെ പോയാൽ സംഭവിക്കുക. അതുകൊണ്ട് അത് എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. ഇഹ്സാൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ. ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ പിന്നീട് ചോദിക്കുന്നത് ഫഅഖ്ബിർനി അനിസ്സാഅ, എന്നാൽ അന്ത്യദിനത്തെക്കുറിച്ച് നീ എനിക്ക് പറഞ്ഞു തരണം. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൽ മസ്ഊലു അൻഹാ ബിഅഅലമ മിനസ്സായിൽ, ചോദ്യം ചോദിച്ചവനാണ് ചോദിക്കപ്പെട്ടവനേക്കാൾ അതിനെക്കുറിച്ച് നന്നായി അറിയുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മനസ്സിലായി ഇതാരാണ് വന്നിരിക്കുന്നത് എന്ന്. ഖാല, എന്നാൽ അദ്ദേഹം ചോദിച്ചത് ഫഅഖ്ബിർനി അൻ അമാറത്തിഹ, എന്നാൽ അതിൻ്റെ അടയാളങ്ങൾ എന്താണ് എന്ന് ഒന്ന് പറഞ്ഞു തരുമോ? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു അൻ തലിദൽ അമതു റബ്ബതഹ. അന്ത്യദിനത്തിന്റെ പല അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഹദീസുകളിലായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് അടയാളങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന് അൻ തലിദൽ അമതു റബ്ബതഹ, ഒരു അടിമ സ്ത്രീ. അമത്ത് എന്ന് പറഞ്ഞാൽ അബ്ദ് എന്നാണ് സാധാരണ നമ്മൾ അടിമ പുരുഷന് പറയാം. പുല്ലിംഗം അബ്ദ് എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ അബ്ദുള്ള, അബ്ദുറഹ്മാൻ എന്ന് പേരിടാറുള്ളത്. അടിമ എന്ന അർത്ഥത്തിലാണ് അബ്ദുള്ളത്. അതിൻ്റെ സ്ത്രീലിംഗമാണ് എന്ത്? അമത്ത് എന്നുള്ളത്. അൻ തലിദൽ അമത്തു റബ്ബത്തഹ, ഒരു അടിമ അവളുടെ യജമാനനെ പ്രസവിക്കുക എന്നുള്ളതാണ് ഇമാ ഈ അന്ത്യദിനത്തിന്റെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. രണ്ടാമത്തത് വ അൻതറൽ ഹുഫാത്തൽ ഖുറാത്തൽ ആലത റിആ അശ്ശാ യതതാവലൂന ഫിൽ ബുനിയാൻ.
ഒരു എന്താണ് നഗ്നപാതരായ, കൃത്യമായി വസ്ത്രം ധരിക്കാൻ കഴിവില്ലാത്ത ആട് മേയ്ക്കുന്ന ആളുകൾ കെട്ടിടങ്ങൾ ഉയർത്തി ഉണ്ടാക്കുന്നതിൽ മത്സരിക്കുന്നതാണ് രണ്ടാമത്തെ അടയാളമായി പറഞ്ഞത്. ഈ രണ്ട് അടയാളങ്ങളും കൃത്യമായി വിശദീകരിക്കപ്പെടേണ്ടതാണ്. സമയം വളരെ പരിമിതമായതുകൊണ്ട് അതിന് മുതിരുന്നില്ല. നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ ചുറ്റും നിരീക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്ന രണ്ട് അടയാളങ്ങളെക്കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ അത് സൂചിപ്പിക്കാം. സുമ്മ ഇൻതലഖ ഫലബിസ്തു മലിയൻ. അങ്ങനെ ഇത്രയും ചോദിച്ച് ഇതെല്ലാം സത്യപ്പെടുത്തിയതിന് ശേഷം അദ്ദേഹം തിരിച്ചുപോയി. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. സുമ്മ ഖാൽ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോട് ചോദിച്ചു, യാ ഉമർ അതദ്രി മനിസായിൽ, നിനക്കറിയോ ഉമറെ ആരാണ് ചോദിക്കാൻ വന്ന ആ മനുഷ്യൻ എന്നറിയോ? ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു ആലം. കണ്ടില്ലേ, അവർക്ക് സംശയമുണ്ട് ഇത് മനുഷ്യരല്ലാത്ത ആരോ ആണ് എന്ന്. ഈ വന്ന മനുഷ്യന്റെ പ്രകൃതവും ചോദ്യവുമൊക്കെ ഉൾപ്പെടുത്തി സംശയമുണ്ടായിരിക്കെ തന്നെ സഹാബിമാരുടെ മറുപടി എന്താ? അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമാണ് അറിയുക. ഖാല ഫ ഇന്നഹു ജിബ്രീൽ അതാക്കും യുഅല്ലിമുക്കും ദീനക്കും, അത് ജിബ്രീലാണ് നിങ്ങൾക്ക് ദീൻ എന്താണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീൻ ഇസ്ലാമും ഈമാനും മാത്രമല്ല, എന്തുകൂടിയാണ്? ഇഹ്സാനും കൂടി ഉൾപ്പെട്ടതാണ്. ഇഹ്സാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇസ്ലാമും ഈമാനും നമ്മൾ സാധാരണ പഠിച്ചു വരുന്നതാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ എന്താണ് കാര്യത്തിൽ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യം ഇഹ്സാനാണ്. ഇഹ്സാൻ ഏറെ പ്രധാനപ്പെട്ടതാണ്. കർമ്മങ്ങളിൽ നമ്മുടെ ദീനിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി തന്നെ മനസ്സിലാക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല ദീനിനെ കൃത്യമായി മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് കർമ്മങ്ങളെ ക്രമീകരിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ.